നമസ്കാരം എല്ലാവർക്കും Jithuz Journey യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ wayanad ഇന്റെ ഒരുപാട് ഒരുപാട് ഗോത്രാചാരങ്ങളൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്തിരുന്നു. ഇന്ന് നമ്മളൊരു വളരെ വ്യത്യസ്തമായ ഒരു ഗോത്രാചാരമാണ് ചെയ്യുന്നത്. ഈ പണിയ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ അവരുടെ കുലദൈവങ്ങളെ ഒരു പ്രത്യേക ഒരു പുതിയ തറയിലേക്ക് പുനർപ്രതിഷ്ഠ നടത്തുന്ന ഒരു കാഴ്ചയാണ്. ഇത് എവിടെയാന്ന് വെച്ചാൽ wayanad ടിലെ sulthanbatheyക്കടുത്ത് മാവാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവർ വീട്ടിൽ തന്നെ ഒരു ദൈവപ്പുര ഉണ്ടാക്കി അതിലായിരുന്നു ഈ ആരാധനാമൂർത്തിനെയൊക്കെ കുടിയിരുത്തിയിരുന്നത്. പക്ഷെ അതൊരു വീട്ടിൽ വെക്കുന്നതിന് ഒരു പരിമിതികളുണ്ടല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ഒരാൾ നമ്മൾക്ക് ഇവിടെ ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം വിട്ടുതരികയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു ക്ഷേത്രം പണിയാൻ, ഒരു തറ പണിയാനൊക്കെ ആയിട്ട് വിട്ടുതരികയാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഇത്രയും ഒരു മതസൗഹാർദ്ദത കൂടെ നമ്മൾ ഇതിലേക്ക് പിന്നെ കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിനും ഒരുപാട് അഭിനന്ദനങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ ഈ പറഞ്ഞിരുന്ന ഗുളികനും തമ്പുരാട്ടിനൊക്കെ ഈ തറയിലേക്ക് അദ്ദേഹം നമുക്ക് സ്പോൺസർ ചെയ്ത തറയിലേക്ക് കുടിയിരുത്തുന്ന ഒരു പുനർപ്രതിഷ്ഠാ മഹോത്സവമാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. അപ്പൊ അതിലുപരി നമ്മൾ പറഞ്ഞല്ലോ, ഈ ആദിവാസി പണിയ ഗോത്രത്തിലുള്ള ആളുകളുടെ ഒരു ഒരു സൊസൈറ്റി തന്നെയാണ്, ഒരു tribalvillag തന്നെയാണ്. അതാണ് ഈ കാണുന്നത്. നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണ്. പണ്ട് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് മേഞ്ഞ വീടുകളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് അപ്ഡേറ്റ് ചെയ്ത് പുതിയ രീതിയിലുള്ള വീടുകളൊക്കെയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, തലേ ദിവസം രാത്രി തന്നെയാണ് ഇതിന്റെ പരിപാടി ആരംഭിക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടല്ലോ, അവരുടെ ഒരു പൂജാമുറിയുണ്ട്. അവിടുന്ന് ദീപം കൊളുത്തിക്കൊണ്ട് അവരുടെ ഉടുക്ക്, അതായത് ട്രഡീഷണൽ ആയ വാദ്യോപകരണങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് അവരുടെ ട്രഡീഷണൽ ആയ ഒരു വട്ടക്കളിയുണ്ട്. ആ വട്ടക്കളിയോട് കൂടിയാണ് ഈ ഒരു ആചാരത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരുപാട് ഒരുപാട് അമ്മമാര്, കുട്ടികള്, അല്ലെങ്കിൽ പ്രായമായവര് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വട്ടക്കളി ഇവിടെ നടക്കുന്നത് എന്നുള്ളത്. ഇവിടെയാണ് ഇവർ കൂട്ടുകുടുംബമായിട്ട് താമസിച്ചിരുന്നത്. അപ്പൊ ഇവരുടെ ഒരു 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 വില്ലേജ് തന്നെയാണ്. ഇതുണ്ടോ, ഇത്തരത്തിലുള്ള രസകരമായ വീടുകളാണ്. അപ്പൊ ഈ വീട്ടില് ഈ വീടിന്റെ പരിസരത്ത് കംപ്ലീറ്റ് ഈ കുരുത്തോലൊക്കെ ഇട്ട് വളരെ മനോഹരമായി ഡെക്കറേഷൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെണ്ടക്കാർ, വാദ്യമേളക്കാരൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് ഇവരുടെ ദൈവപുരയിൽ ഇപ്പൊ ഈ സങ്കല്പങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഈ സങ്കല്പത്തെ ഇവിടുന്ന് നമ്മൾ കണ്ട കാവില്ല ഗുളികൻ തറയിലേക്ക് പ്രതിഷ്ഠിക്കാനായിട്ട് പോവുകയാണ്. ഇതുണ്ടോ, നല്ല രസകരമായിട്ടുള്ള ഒരു പിന്നെ സ്ഥലമല്ലേ, ഒരു കൾച്ചർ, ഒരു സൊസൈറ്റി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതുണ്ടോ, ഇതേപോലെ ഒരു ഇവര് ഇടതൂർന്ന് നിൽക്കുന്ന കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അടുത്തടുത്താണ് വീട്, ചെറിയൊരു മുറ്റം, അത് അതൊക്കെ ചാണകം മെഴുകി വളരെ മനോഹരമാക്കി ഭംഗിയോടുകൂടി കൊണ്ട് നടക്കുന്നൊരു പ്രദേശമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇന്നലെ രാത്രി ഇവിടെയാണ് നമ്മൾ ഇവരുടെ ഈ തുടികൊട്ടും വട്ടക്കളിയും അത് ഒക്കെ കണ്ടത്. അപ്പൊ അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തൽക്കാലമായിട്ട് നമ്മൾ ഈ ദൈവങ്ങളെ, ഈ സങ്കല്പങ്ങളെ കുടിയിരുത്തിയിരിക്കുന്ന ഇവിടെ ഒരു ദൈവപ്പുരയിലാണ്. ഈ ശക്തികളെയാണ് നമ്മൾ ഇപ്പൊ പറയുന്ന തറയിലേക്ക് ആവാഹിച്ച് അങ്ങോട്ട് പിന്നെ പുനർപ്രതിഷ്ഠ നടത്താനായിട്ട് പോകുന്നത്. എന്താ ഇതാണ് ഇവരുടെ ഒരു ആരാധനാ മൂർത്തി അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഉപാസനാ മൂർത്തി എന്നൊക്കെ പറയുന്നത് പ്രധാനമായിട്ടും പ്രകൃതി ശക്തികളാണ്. നമ്മൾ അറിയാലോ, ഈ ഒരു ട്രൈബൽ സൊസൈറ്റിയിലൊക്കെ നമുക്ക് അധികം കാണാവുന്ന പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന ഒരു രീതികൾ തന്നെയാണ്. അപ്പൊ ദാ ഈ കാണുന്നതാണ് തറ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ രണ്ട് പിന്നെ തറകളാണ്, തമ്പുരാട്ടിക്ക് ഒരു തറയും ഗുളികന് ഒരു തറയായിട്ട് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ തറയിലേക്കാണ് ഇനി നമ്മൾ പറഞ്ഞ ആ പിന്നെ ഇവരുടെ ദൈവപ്പുര ഉണ്ടല്ലോ, ആ ദൈവപ്പുരയിൽ നിന്നുള്ള ശക്തികളെ ഇനി ഇങ്ങോട്ട് ആവാഹിച്ച് ഇവിടെ കുടിയിരുത്തുകയാണ്, punarprathshtta നടത്തുകയാണ്. അപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം കൊടിയേറ്റം നടത്തുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആ കണ്ട കാവിലേക്ക് ഒരു എഴുന്നള്ളത്ത് വരുന്നുണ്ട്, പൂത്താലമൊക്കെ ആയിട്ട്. സാധാരണ എഴുന്നള്ളത്ത് അല്ലെങ്കിൽ പൂത്താല താലമൊക്കെ പോകുന്നത് ഒരു സന്ധ്യ കഴിഞ്ഞിട്ടാണല്ലോ, ഇത് പകലാണ്. രാവിലെ ഒൻപത് മണിക്കാണ് ഈ എഴുന്നള്ളത്ത് നടത്തുന്നത്. ഈ എഴുന്നള്ളത്തിന് കാവിലേക്ക് എത്തിയതിന് ശേഷമാണ് അവിടുത്തെ punarprathshtta നടത്തുന്നത്. താലപ്പൊലി എഴുന്നള്ളത്തോടു കൂടി തന്നെയാണ്, അകമ്പടിയോട് കൂടി തന്നെയാണ് ഈ സങ്കല്പത്തെ ഇവിടുന്ന് ആ തറയിലേക്ക് ആവാഹിച്ച് വെക്കുന്നത്. അപ്പൊ ദൈവപുരന്ന് ആവാഹിച്ചു കൊണ്ടുവന്ന ആ സങ്കല്പങ്ങളെ, ആ പിന്നെ ഗുളികനെയും തമ്പുരാട്ടിയൊക്കെ ആ കാവിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇതാ വളരെ ട്രഡീഷണലായ വളരെ രസകരമായ ഭക്തിസാന്ദ്രമായ ഒരു കാഴ്ചയും അന്തരീക്ഷമൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ആ ദൈവപ്പുരയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ സങ്കല്പങ്ങൾ, അവരുടെ ഉപാസനാ മൂർത്തിനെയൊക്കെ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഈ തറയിലേക്ക് കുടിയിരുത്തുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ അവരുടെ ആ ട്രഡീഷണലായ കളികളും വട്ടക്കളികളും അതുപോലെ തന്നെ അവരുടെ കോമരങ്ങളും എല്ലാവരും കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതുണ്ടോ ആ ഭക്തിസാന്ദ്രമായ ഒരു കാഴ്ച, അവിടുന്ന് കൊണ്ടുവന്ന സങ്കല്പത്തെ തറയിലേക്ക് ഏർ വെക്കുന്ന അല്ലെങ്കിൽ തറയിൽ ആവാഹിച്ച് വെക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും അവിടെ.
നമ്മുടെ ഈ പുനർപ്രതിഷ്ഠയുടെ ഭാഗമായി നമുക്ക് മുഖ്യ പ്രഭാഷണം നൽകുന്നത് ശ്രീമദ് ഹംസാനന്ദപുരി സ്വാമികളാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് പൂർണ്ണ കുംഭമായിട്ട് ഇവിടുത്തെ ആചാര്യന്മാരും പ്രദേശവാസികളും ഭക്തജനങ്ങളും എല്ലാം നിൽക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മുടെ ഈ കാവിലേക്ക് ഒരു കൽവിളക്ക് സമർപ്പിച്ചിട്ടുണ്ട്. എന്താ അമ്മയുടെ പേരെന്തായിരുന്നു? രമണി ശങ്കർ എന്ന് പറയുന്ന ഒരു അമ്മയാണ് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ദീപം കൊളുത്തുന്നൊരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്വാമിജിയും അമ്മയും കൂടെയാണ് ഇതിനകത്ത് ദീപം കൊളുത്തുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അനുഭവം നമുക്കിവിടെ നൽകുന്നത് എന്നുള്ളതാണ്. ആ അമ്മ സമർപ്പിച്ച കൽവിളക്കിലേക്ക് ആദ്യം തന്നെ നമ്മളുടെ സ്വാമിജി ആണ് ഇതിലേക്ക് ദീപം കൊളുത്തുന്നത്. പ്രാർത്ഥനയോടുകൂടി ഇതാ സ്വാമിജിയുടെ ദീപം കൊളുത്തുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഈ സ്ഥലം വിട്ടു തന്ന, നമുക്ക് ഈ സ്ഥലം തന്നിട്ടുള്ള മുജീബ് റഹ്മാൻ സാറിനെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. അപ്പോൾ നമ്മൾ ഈ ആ ചടങ്ങിലേക്കാണ് ഇനി അടുത്ത് പോകുന്നത്. നമ്മുടെ പിന്നെ ഹംസാനന്ദപുരി സ്വാമികളാണ് അദ്ദേഹത്തെ ആദരവ് സമർപ്പിക്കുന്നത്. ഇതാ.
മുന്നോട്ട് നല്ല നീറ്റിലും വൃത്തിയിലും നല്ലൊരു ഒരു ബത്തേരി തെറ്റുന്നൊരു കാവായി മാറണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മളുടെ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയല്ല ഇവിടെ. കാവ് എന്ന് പറയുമ്പോൾ മലയ മലബാര സമ്പ്രദായം പൂർവികമായ ആരാധനാക്രമങ്ങളിലൊന്നാണ്. നമ്മുടെ ഗോത്ര ജനതയ്ക്ക് ഈ പൗരാണികമായ ജീവിത രീതിയിലൂടെ ഉയർക്കൊണ്ടിട്ടുള്ള ഇത്തരം ആരാധനാ സമ്പ്രദായങ്ങളെ നിലനിർത്താൻ പരിശ്രമിക്കേണ്ടത്, അതിനെ അതിൻ്റെതായ രീതിയിൽ പുരോഗമിക്കാൻ പരിശ്രമിക്കേണ്ടത് അവർ തന്നെയാണ്.
തമ്പുരാട്ടി ഗുളികങ്കാവിലെ ഭാരവാഹികളാണ് ഈ കാണുന്നതെല്ലാം. ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെറിയൊരു സ്ഥലപരിമിതികളുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു രത്ന ചുരുക്കം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം. അപ്പൊ എന്തായിരുന്നു പേരെന്തായിരുന്നു?
പേര് സുരേഷ്.
സുരേഷ് ഏട്ടൻ.
ആ, ഇവിടെ കാവിൻ്റെ എക്സിക്യൂട്ടീവാണ്.
എന്താ ഇവിടുത്തെ ചുമതല എങ്ങനെയാ? ആ, അപ്പൊ നമ്മളിത് എങ്ങനെയാണ്, എത്ര കാലമായി ഇത് കൊണ്ടുനടക്കാൻ വേണ്ടി നമ്മള്?
ഇത് വളരെ വർഷങ്ങൾക്ക് മുൻപേ ഈ വയലുകളൊക്കെ ഉണ്ടായിരിക്കുന്ന കാലത്ത് ഈ ഗോത്രവർഗം ഇവിടെ കൃഷി ചെയ്യും.
ആ ഉം.
ആ ആദ്യം കിട്ടുന്ന നെല്ല് ഉൽപ്പാദിപ്പിച്ച് ആ നെല്ലെടുത്ത് കുത്തി ഈ കാവിൽ പിന്നെ സമർപ്പിക്കുകയായിരുന്നു.
ആ ആ ആ സമർപ്പിക്കുകയായിരുന്നു. ആ
അവരെ തലമുറകൾ കൈമാറി കൈമാറിയാണ് ഇത്.
ആ
പിന്നെ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ യെസ് ആ പിന്നീട് ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് അന്യം നിന്ന് പോവുകയാണ് ഉണ്ടായത്.
ഒരു കാർഷിക ദേവത എന്ന് നമുക്ക് പറയാം. ആ ആ ആ ആ
അന്യം നിന്ന് പോയി ഇതിന് വിളക്കും തിരിയൊന്നുമില്ലാതെ കാലഹരണപ്പെട്ടു പോയി.
ഉം.
ആ കാലഹരണപ്പെട്ടു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇത് മറ്റൊരു ജമ്മീൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
ആ ജമ്മിയിൽ നിന്നും ഒരുപാട് ക്ഷേത്ര സമിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഈ ഭൂമി അനുവദിച്ചു കിട്ടിയത്.
ആ ആ
ഈ ഭൂമി അനുവദിച്ച് കിട്ടി ഇവിടെ ഒരു പ്രാദേശികമായ ഒരു കൂട്ടുകെട്ടുണ്ടാക്കി. ഇവിടെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി നിലവിൽ വന്നു.
നമുക്ക് ഈ സ്ഥലം വിട്ടു തന്നത് എന്താ മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞൊരു
ആ അതെ അതെ, അദ്ദേഹം വളരെയധികം സഹകരിച്ചിട്ടുണ്ട്.
ആ
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിലേക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ആ
അദ്ദേഹം ഈ വേദിയിൽ വരികയും നമ്മളെ ഇതിനോടൊക്കെ ഈ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സഹകരിക്കുകയും ചെയ്തു. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം കാവ് പിന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇതുപോലൊരു കാവും പരിസരവും വൃത്തിയാക്കി കിട്ടാനും അതുപോലെ തന്നെ അത് സ്പോൺസർ ചെയ്യാൻ നമ്മളുടെ ഒരു മുസ്ലിം സഹോദരൻ തന്നെ നേരിട്ട് ഇറങ്ങി എന്നുള്ളതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഈ പ്രദേശവാസികൾ ഇതുണ്ടോ, ഇവരെല്ലാം ഈ അമ്മമാര്, മാതൃസമിതി, അതുപോലെ എല്ലാവരും കൂടെ ഒരേപോലെ ഒരേ മനസ്സോടുകൂടി അഹോരാത്രം പ്രയത്നിച്ചിട്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു തമ്പുരാട്ടിക്കാവ് രൂപകൽപ്പന ചെയ്തെടുക്കാൻ കഴിഞ്ഞ. അപ്പൊ ഇനിയും വരും ദിവസങ്ങളിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മുടെ കാവ് എത്തട്ടെ. സ്വാമിജി പറഞ്ഞ പോലെ നാളെ മാവാടിക്കാവ് എന്നറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ wayanad വളരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ പ്രതിഷ്ഠാ മഹോത്സവം സമാപിച്ചതിന്റെ ഭാഗമായിട്ട് വലിയൊരു അന്നദാനം ഇവിടെ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അന്നദാനം മഹാദാനം എന്നുള്ളതാണല്ലോ. അപ്പൊ ഇതുണ്ടോ, ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇത് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ പരിപാടികളാണ് അന്നദാനത്തിലേക്കുള്ളത്. അപ്പൊ അത് വാങ്ങാനും കഴിക്കാനും ഒക്കെയുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ അത് വാങ്ങാനായിട്ട് ഈ ഭഗവാന്റെ, ഈ ഭഗവതിയുടെ പ്രസാദകൂട്ടിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
അത് കഴിഞ്ഞാൽ ഈ പന്തലിൽ തന്നെ വന്നിരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ മാവാടിയിലുള്ള ഈ ഒരു പുനരുദ്ധാരണം നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അതുപോലെ തന്നെ ഇവരുടെ ഗോത്രാചാരമായ ആ തുടിയും പിന്നെ വട്ടക്കളിയൊക്കെ, ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഗോത്രാചാരങ്ങൾ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ പല രീതിയിൽ പല ട്രൈബൽസിന്റെ പല സമുദായക്കാരുടെ വ്യത്യസ്തമായ ആചാരങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.